മൂന്ന് മാസമായി കാണാതായ പ്രവാസി, കുടുംബം കരുതിയിരുന്നത് ജയിലിലാണെന്ന്. ഒടുവിൽ മൃതദേഹം നാട്ടിലേക്ക്. യു എ ഇയിൽ ടാക്സി ഡ്രൈവറായും ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായും ജോലി ചെയ്തിരുന്ന പത്തനംതിട്ട സ്വദേശി ജിനു രാജ് ദിവാകരൻ ജൂലൈ ഏഴിനാണ് അവസാനമായി തന്റെ സഹോദരിയുമായി സംസാരിച്ചത്. അതിനുശേഷം നിരവധി തവണ കുടുംബം അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. എന്തു പറ്റിയെന്നറിയാതെ ആശങ്കപ്പെട്ടിരുന്ന കുടുംബം ഒരു കഥ കേൾക്കുന്നു. ട്രാഫിക് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജിനു ജയിലിലാണെന്ന് ആരോ പറഞ്ഞ ഈ കഥ വിശ്വസിച്ച് കുടുംബം മാസങ്ങൾ തള്ളി നീക്കി. ഇതിനിടയിൽ സഹോദരി തന്നെ ജിനുവിനെ കാണാനില്ലെന്ന് പറഞ്ഞ് ഒരു അഭിഭാഷകൻ വഴി സാമൂഹ്യ പ്രവർത്തകനായ പ്രസാദ് ശ്രീധരനെ ബന്ധപ്പെടുകയായിരുന്നു. അദ്ദേഹം നടത്തിയ അന്വേഷണത്തിലാണ് ജിനു ജയിലിലില്ലെന്ന് കണ്ടെത്തിയത്. എന്നാൽ അതേസമയം മൂന്ന് മാസമായി ആരും ഏറ്റെടുക്കാനില്ലാത്ത മലയാളി പ്രവാസിയുടെ ഒരു മൃതദേഹം യു എ ഇ നിയമപ്രകാരം ഷാർജയിലടക്കാൻ അധികൃതർ തീരുമാനിച്ചു. ജിനു ജയിലിലില്ലെന്ന് കണ്ടെത്തിയ സാമൂഹ്യ പ്രവർത്തകർ അദ്ദേഹം മൂന്ന് മാസം മുമ്പ് മരണപ്പെട്ടെന്ന് കണ്ടെത്താൻ അധിക സമയം വേണ്ടി വന്നില്ല. ജിനുവിനെ ജൂലൈ പതിനാലിന് റോഡരികിൽ കുഴഞ്ഞു വീണ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. സന്നദ്ധ സംഘടനകളുടെ പെട്ടെന്നുള്ള ഇടപെടൽ കാരണം നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിച്ചു. ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വിസിറ്റ് വിസയിൽ കഴിയുകയായിരുന്നു ജിനു. റഷ്യയിലേക്ക് പോകാനായി മലയാളിയായ ഏജന്റിന് ഇദ്ദേഹം ലക്ഷങ്ങൾ കൈമാറിയെന്നും വഞ്ചിക്കപ്പെട്ടെന്നും റിപ്പോർട്ടുണ്ട്. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു ജിനുവെന്ന് കുടുംബം വ്യക്തമാക്കി.